ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ അഞ്ഞൂറ് ആദിവാസി കുടുംബങ്ങളുടെ ഉപജീവനത്തിനായി സുസ്ഥിര വികസന പദ്ധതി നടപ്പിലാക്കുന്നു. നബാർഡിന്റെ ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാല് വർഷം കൊണ്ട് ഓരോ കുടുംബത്തിനും ചുരുങ്ങിയത് രണ്ട് ലക്ഷം രൂപയെങ്കിലും വരുമാനം ഉറപ്പുവരുത്തുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയൊക്കെയുള്ള ഏറ്റെടുത്ത പോലെ ഉത്കണ്ഠയുണ്ടായിരുന്നു. കാരണം നബാർഡ് നമ്മൾ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. അന്ന് നാല് പോയിന്റ് സംതിങ് കോടി ഉണ്ടല്ലേ? എത്ര എത്ര കോടി? ത്രീ പോയിന്റ് സിക്സ് അന്ന് അന്ന് അന്നും ഒന്നും. അപ്പോൾ ഇൻഫ്ലേഷനൊക്കെ ഉള്ളത് മനസ്സിലാക്കിയിട്ടാണ് ത്രീ പോയിന്റ് സിക്സ് ക്രോറിന് സാധാരണ പഴയതുപോലെ എന്ന് പറയുന്നത്. അപ്പോൾ ത്രീ പോയിന്റ് സിക്സ് ക്രോഴ്സ് നമുക്ക് അനുവദിച്ചു തരുന്നു. പൈസ ആയിട്ടല്ല, ക്യാഷ്. നമുക്ക് ക്യാഷിൻ്റെ ഡീലിംഗ് ഒന്നുമില്ല. എല്ലാ സംഗതികളും നമ്മൾ കഴിഞ്ഞ നാല് കൊല്ലം നോക്കിയപ്പോൾ എനിക്ക് വളരെ ഒരു പദ്ധതി ആത്മാർത്ഥമായി നടത്തി എന്നുള്ളൊരു ബോധമുണ്ട്. അതുകൊണ്ടുള്ള റിസൾട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും കൂടുതൽ കിട്ടാനുണ്ട്. എഴുപത് പെർസെൻറ്റ് എന്ന് അപ്രോക്സിമേറ്റ്ലി ഉമ്മർക്കോയ പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ മിനിമം എയ്റ്റി പെർസെൻറ്റെങ്കിലും വേണം, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല, കാരണം പ്രോപ്പർ ഇവാലുവേഷൻ കഴിയുമ്പോൾ എങ്ങനെയാണ് കഴിഞ്ഞത് നടന്നതെന്നറിയാം, ഓഡിറ്റിംഗ് ഒക്കെ ആയാൽ. അതിലേറ്റവും എനിക്ക് നന്നായി തോന്നിയത് നമ്മുടെ ചെയർമാൻ അവിടെ ഉണ്ടോ? ഓ, സുനിലിനെ. അപ്പൊ ആ കമ്പനി രൂപീകരിച്ച് ആ കമ്പനി എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളും, നമ്മളൊക്കെ കമ്പനിയാണ്, നമ്മളൊക്കെ പല കമ്പനിയിലുണ്ട്. പല കമ്പനിയിലുണ്ടായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് എല്ലാ സെക്രട്ടേറിയൽ പദ്ധതികളും, കാരണം നിങ്ങൾക്കറിയാം യോഗം വിളിക്കണം, ഇതൊക്കെ പൈസ ഇടപാടാണ്. യോഗം വിളിക്കണം, സമയത്ത് വിളിക്കണം, എല്ലാവരും പങ്കെടുപ്പിക്കണം, മിനിറ്റ്സ് എഴുതണം, ഇങ്ങനെ എന്തെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുമോ? നന്നായി ഗോർഖാമൃത് കമ്പനി കഴിഞ്ഞ ചീഫ് സെക്രട്ടറി നന്നായി പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓഡിറ്റ് കഴിഞ്ഞു.
ജാതി, കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധവിള കൃഷി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി, ഇഞ്ചി, മഞ്ഞൾ, വാഴ തുടങ്ങിയ ഇടവിള കൃഷികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വനവിഭവങ്ങളുടെ മൂല്യവർദ്ധനവ്, ജലസേചന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, പോഷകാഹാര മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ തുടങ്ങി അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടിയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഇതിൽ മൂന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപ നബാർഡ് ഗ്രാന്റാണ്. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് നഗറുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളുമായി നടത്തിയ യോഗത്തിൽ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കാനും കൊഴിഞ്ഞുപോക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്തു.
പദ്ധതിയുടെ പ്രഥമ നിർവഹണ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം നിലമ്പൂരിൽ വെച്ച് ചേർന്നു. P V Abdul Wahab M P, Aryadan Shoukath M L A, Dileep K Kainikkara, NABARD D G M Dini S Panicker, Nilambur north D F O P Dhanesh Kumar, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, Pothukal panchayat president Vidyarajan, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോൻ, നബാർഡ് ജില്ലാ manager M Muhammad Riyas, J S S director V Ummer Koya, I T D P project officer Ismail C, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.